സ്വാതന്ത്ര്യദിനത്തിൽ നാട്ടിൽ പ്രവർത്തിക്കുന്ന മൂന്ന് പാറമടകൾ പ്രവർത്തനം നിർത്തണമെന്നാവശ്യപ്പെട്ട് നിരാഹാര സത്യാഗ്രഹം നടത്തി ഒരു ഗ്രാമം. pala കരൂർ പഞ്ചായത്തിലെ കുടക്കച്ചിറയിലാണ് നിരാഹാര സത്യാഗ്രഹം നടന്നത്.
Mani C Kappan M L A, Francis George M P, Jose K Mani M P, Lalam block panchayat president Rani Jose, Karur panchayat member Saju Vettathattu, professor Lopez Mathew, Mons Joseph M L A തുടങ്ങിയവർ സമരവേദിയിലെത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
ക്വാറികൾ, പാറമടകൾക്കെതിരെയുള്ള കുറെ കാലങ്ങളായി നടന്നു വരുന്ന അതിശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു ധർണയ്ക്ക് കാരണമായിട്ടുള്ളത്. നമ്മുടെ രാജ്യമെന്ന് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനം ആചരിക്കുന്ന ഈ അവസരത്തിൽ നമ്മളിങ്ങനെ അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമരം നടത്തേണ്ട സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടാകുന്നു എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമാണ്. ഈ പാറമടകളുടെ പ്രവർത്തനം മൂലം അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവര് അധികൃതരോട് ഈ കാര്യത്തിൽ അടിയന്തരമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണം എന്നുള്ള ആവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുക എന്നുള്ളത് ഒരു സർക്കാരിൻ്റെ പ്രാഥമികമായ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം കൊണ്ട് ഒഴിഞ്ഞു മാറിക്കൊണ്ട് ഒരു ഗവൺമെൻറ്റിനും മുൻപോട്ട് പോകാൻ കഴിയില്ല. ഇവിടെ ഈ നാടിൻ്റെ ഒരു ദുരന്തമായി മാറാവുന്ന ഈ പാറമട നിർത്താൻ വേണ്ടി ഇത്തരം ഒരു സമര പരിപാടിയിലേക്ക് മുൻ മുന്നിട്ടിറങ്ങിയ തോമസ് അച്ഛനെ ഞാൻ ഹൃദയത്തിൻ്റെ പേരിൽ അഭിനന്ദിക്കുകയാണ്. ഇവിടെ കേരളത്തിലൊരു പ്രത്യേകതയുണ്ട്. ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാലേ നമ്മളതിനെക്കുറിച്ച് പഠിക്കുകയുള്ളൂ. ഒരു കുഴപ്പമുണ്ടായി പത്ത് പേര് മരിച്ചാലേ അവിടെ നടപടികളുള്ളൂ.
ഇവിടെയുള്ള ദേവാലയത്തിന്, ഇവിടെയുള്ള മറ്റ് സ്ഥാപനം, ട്രിപ്പിൾ I T ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് ഇതിനെല്ലാം പ്രതികൂലമായി ബാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് അത് കോടതിയിലായാലും അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെൻറ്റിലായാലും നിയമപരമായി ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്താണ് പോകുന്നത്.
കുടക്കച്ചിറ സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ തോമസ് മടത്തിപ്പറമ്പിൽ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്തു.
കരിങ്കൽ മഴയിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുക കേൾക്കുന്നുണ്ടോ അച്ഛാ? നമ്മള് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇതുപോലെ പബ്ലിക് ഹോളിഡേ പറ്റില്ല എന്ന് മനസ്സിൽ എനിക്കറിയില്ല, എൻ്റെ അറിവ് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ മഹാത്മാ നമ്മുടെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ദിവസം ഇന്നും ഈ മനുഷ്യ നമ്മുടെ നാടിന്റെ സമാധാനം കെടുത്തുന്ന ശബ്ദം ഇവിടെ നിന്ന് ഉയരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത് മനുഷ്യനല്ല, പിശാചാണ്. ഇതിന്റെ പിന്നിൽ പിശാചിന്റെ പ്രവർത്തനമാണ്. നമ്മുടെ സ്വസ്ഥത കെടുത്താൻ, അതിന് നമ്മൾ അധികാരികളിലേക്ക്, എല്ലാറ്റിനും ദൈവത്തിലേക്ക് ഈ ത്യാഗത്തോടെ നമ്മൾ നമ്മുടെ ശബ്ദം ഉയർത്താം. അവിടുന്ന് കനിഞ്ഞിറങ്ങി പ്രവർത്തിക്കട്ടെ. നമ്മൾ നമ്മുടെ പുരാണങ്ങളിലൊക്കെ വായിക്കുന്നുണ്ട്, എവിടെയെല്ലാം സമാധാനം നഷ്ടപ്പെടുമോ അവിടെയെല്ലാം.
പാറമട വിരുദ്ധ സംയുക്ത സമരസമിതി കൺവീനർ ഡോക്ടർ ജോർജ് ജോസഫ് പരുവനാടി, പരിസ്ഥിതി പ്രവർത്തക നിത നിരാകൃത, മാത്യു ജോസഫ് വാഴക്കാട്ട്, ജോസ് ജോസഫ് പാലാ തൊടുകിയിൽ, ഡെന്നി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. കലാമുകുളം വ്യൂ പോയിന്റിന് താഴെയും സെന്റ് തോമസ് മൗണ്ടിന് താഴെയും വർഷങ്ങളായി രൂപപ്പെട്ട പാറ നിയമവിരുദ്ധമായി സ്വകാര്യ വ്യക്തികൾ ഖനനം ചെയ്യുന്നതിന് പഞ്ചായത്ത് അനുമതി കൊടുത്തിരിക്കുകയാണ്. എന്നാൽ സമരസമിതിക്കാർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ പതിനേഴിന് പഞ്ചായത്ത് പടിക്കൽ സർവകക്ഷി പ്രതിഷേധ യോഗം ചേരുകയും നാടിന്റെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തതാണ്. ജനരോഷം ശമിപ്പിക്കുവാൻ സബ് കമ്മിറ്റിയെ നിയോഗിച്ചു. പഠനം നടത്തുവാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചെങ്കിലും ഒന്നും സംഭവിച്ചില്ല. മാത്രവുമല്ല, പാറഖനനം പൂർവാധികം ഗുരുതരമാവുകയാണ് ഉണ്ടായത്. ബന്ധപ്പെട്ട എല്ലാ അധികാരികൾക്കും ജനപ്രതിനിധികൾക്കും ഖനന വിരുദ്ധ ആക്ഷൻ കൗൺസിലിന്റെ പേരിൽ പരാതിപ്പെട്ടിരുന്നു. എന്നാൽ നാളിതുവരെ പരിഹാരമൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ ട്രിപ്പിൾ I T, Parayani സർക്കാർ school, saint Joseph L P school, high school, Kudakkachira പള്ളി, കൂവയ്ക്കൽ ക്ഷേത്രം എന്നിവയും സ്ഥിതി ചെയ്യുന്നുണ്ട്. കരൂർ പഞ്ചായത്ത് തന്നെ നാല് വർഷം മുമ്പ് നടത്തിയ പരിസ്ഥിതി പഠന റിപ്പോർട്ടിൽ ഒന്ന് രണ്ട് വാർഡുകളുടെ മലയോര പരിസ്ഥിതി ലോലമാണെന്നും അപകട സാധ്യതയുണ്ടെന്നും റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതാണ്. ഇവർ തന്നെ ഇതിന് വിരുദ്ധമായി ഖനനാനുമതി കൊടുത്തിരിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് അനുമതി നൽകാതിരുന്നെന്നും ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്താണ് അനുമതി നൽകിയതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങളിൽ ജനങ്ങൾക്ക് രക്ഷകരാകേണ്ട പഞ്ചായത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കേണ്ട ഗതികേടിലാണ്. മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾക്കെതിരെ, അനധികൃത ക്വാറികൾക്കെതിരെ കുടക്കച്ചിറ വലവൂർ പ്രദേശത്തെ ജനങ്ങൾ ഒന്നാകെ പ്രതിഷേധ നിരാഹാര സമരത്തിൽ പങ്കുചേർന്നു. സർവകക്ഷി നിരാഹാര പ്രാർത്ഥനായജ്ഞം വൈകുന്നേരം നാല് മണിക്ക് സമാപിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളെയും സാംസ്കാരിക സഹകരണ സാഹിത്യ കലാ സംഘടനകളെയും പ്രതിനിധീകരിച്ച് നേതാക്കൾ ഉപവാസ സമരത്തിന് വിജയാശംസകൾ നേർന്ന് സംസാരിച്ചു. കുടക്കച്ചിറയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അതിജീവന സമരമായിരുന്നു. I four U news, Pala.